ഹായ് ഡിയേഴ്സ്, ആൻസർ ഷീറ്റിൽ ഇത്ര മാർക്കുണ്ടെങ്കിൽ, ഈ രണ്ട് വിഷയങ്ങളിൽ നിങ്ങൾക്ക് ഇത്ര മാർക്കുണ്ടെങ്കിൽ ഉറപ്പിച്ചോളി മക്കളെ, PUBLIC EXAM വരുന്ന സമയത്ത് രണ്ട് എ പ്ലസ് നിനക്ക് ഉറപ്പായിരിക്കും. ഏതൊക്കെയാണ് ആ സബ്ജക്റ്റുകളെന്നും ഏതൊക്കെയാണ് ആ മാർക്കുകളെന്നും പറയുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് hi dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, ഇൻട്രോ ഇല്ലാതൊരു വൈബ് കിട്ടുന്നില്ല. സോ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഒറ്റ കാര്യമേ ഉള്ളൂ, ലൈക്ക് അടിക്കാതെ കാണല്ലേ ചെറുപ്പക്കാരാ, ലൈക്ക് അടിക്കാതെ കാണല്ലേ ചെറുപ്പക്കാരി. നിങ്ങൾക്ക് പേപ്പർ കിട്ടി, നിങ്ങൾ ഒരു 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 തരം ഇൻസുലിൻ കുത്തിവെച്ച അവസ്ഥയിലേക്ക് നിങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തോ ഒരു ഗ്ലൂക്കോസ് കയറ്റുന്ന അവസ്ഥയിലേക്കും, അതായത് കണ്ണ് തുറന്നുകൊണ്ട് ഉറങ്ങുന്ന ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും മനസ്സിലായല്ലോ, കഞ്ചാവടിച്ച അവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ? പേപ്പർ കിട്ടി, എന്തോ ഒരു സാധനം വന്നു, നിങ്ങൾ എപ്പോഴും എന്തോ വിചാരിച്ച് എഴുതിയതാണ്, ഒന്നും മനസ്സിലാകുന്നില്ല, ഒക്കെ ശരി തന്നെ. പക്ഷേ ചില കാര്യങ്ങൾ എം എസിന് പറയാനുണ്ട്. എടാ, ഞാനിവിടെ ഒമ്പത് വിഷയങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിൽ തന്നെ രണ്ട് വിഷയം ഞാൻ എടുത്തു പറയാണ്. ഒന്ന് നമ്മുടെ മാത്സ് കുട്ടനും രണ്ട് എസ് എസ് കുട്ടനുമാണ്. രണ്ട് കുട്ടന്മാരെ ഞാൻ മുന്നിലേക്ക് വെച്ചു. ഒന്ന് നമ്മുടെ മാത്സ് കണക്ക് പരീക്ഷ, രണ്ട് സോഷ്യൽ സയൻസ് സാമൂഹ്യ ശാസ്ത്ര പരീക്ഷ. ഈ രണ്ട് വിഷയത്തില് പൊന്നുമക്കളെ എഴുതി വെച്ചോ മാർക്ക് ചെയ്ത് വെച്ചോ, അൻപത് മാർക്കോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിച്ചോളി, PUBLIC EXAMൽ ഈ രണ്ട് വിഷയങ്ങളിലും എ പ്ലസ് ഉറപ്പായിരിക്കും. ഫുൾ എ പ്ലസ് സ്വപ്നം കാണുന്ന കുട്ടികൾക്ക് കടും കട്ടിയായി തോന്നുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലെ രണ്ട് വിഷയങ്ങളാണ്, ഒന്ന് മാത്സും എസ് എസും. നിങ്ങൾക്ക് ഇപ്പം ഓണപ്പരീക്ഷയിൽ അൻപത് മാർക്കിന് മുകളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ അൻപത് അടക്കം ഇൻക്ലൂഡിങ് ഫിഫ്റ്റി, എടാ മാത്സിന്റെ പേപ്പർ കൈ കിട്ടിയോ, അതിൽ അമ്പത് ഉണ്ടോ, പൊന്നു മോനെ എനിക്ക് എ പ്ലസ് ഉറപ്പാ, നീ ഒരു പഠിപ്പിയാണോ. ഇനി എസ് എസിൽ നിനക്ക് അൻപത് മാർക്കുണ്ടോ, നീ പഠിപ്പിയാ മുത്തുമണിയെ, പഠിപ്പിയാണ്. അപ്പൊ നിങ്ങൾ സാർ എഴുപത്തിരണ്ട് മാർക്കല്ലേ, എന്ത് എ പ്ലസ്? അത് ആൻസർ ഷീറ്റിൽ. ഞാൻ പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഓണപ്പരീക്ഷയിൽ എസ് എസിലും മാത്സിലും അൻപത് മാർക്ക് നിലവാരമുള്ള കുട്ടിയാണെങ്കിൽ നീ ഇതേ പഠിത്തം അല്ലെങ്കിൽ ഇതൊരല്പം ടേസ്റ്റ് കൂട്ടിക്കൊടുത്താൽ, ഒരു കഠിന കഠോരൊന്നും പണിയെടുക്കണ്ട, ജസ്റ്റ് ഒരു സ്മാർട്ട് വർക്ക് എടുത്തു കഴിഞ്ഞാൽ പൊന്നുമോനെ PUBLIC EXAMൽ എനിക്ക് എ പ്ലസ് ഉറപ്പാ. പറയുന്നത് എം എസ് ആണ്, ഗ്യാരണ്ടി ചെയ്ത് പറയാം. ഇത് ഇന്നും തന്നെ തുടങ്ങിയല്ല, എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുന്നു, മാത്സ് പരീക്ഷയിലും എസ് എസിലും അൻപത് മാർക്കോ അതിലോ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് PUBLIC EXAMൽ ഈ രണ്ട് വിഷയങ്ങളിലും എ പ്ലസ് ആയിരിക്കും. സർ ബാക്കി വിഷയങ്ങളും കൂടി ഒന്ന് പറഞ്ഞു തരുമോ? പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ലടാ. ഓക്കെ, ഒരു വീഡിയോ കൂടി എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മൈൻഡ് ചെയ്യൂല. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം, നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണ് അറിയേണ്ടത്. ഞാൻ അവിടെ ഒമ്പത് സബ്ജക്റ്റിനെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാ സബ്ജക്റ്റും വേണോ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ വീഡിയോ ചെയ്യും. നിങ്ങളാരോ വീഡിയോ കാണുന്നുണ്ടോ എന്നൊക്കെ അറിയണ്ടേ? ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യം, സർ അൻപത് മാർക്കിന് കുറവാണെങ്കിലോ? നിങ്ങൾ അങ്ങനെ നമ്മളെ കൊച്ചാക്കല്ലേ, നമ്മളെ വേർതിരിക്കല്ലേ, നമ്മളെ പാർഷ്യാലിറ്റി കാണിക്കല്ലേ കേട്ടോ. എടാ അൻപത് മാർക്കിൽ കുറവാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ നാൽപ്പതിൻ്റെയും അൻപതിൻ്റെയും ഇടയിലാണ് നിന്റെ മാർക്കെങ്കിൽ, അതായത് നാൽപ്പത് ഇൻക്ലൂഡിങ് നാൽപ്പതും നാൽപ്പത്തി ഒമ്പത് കേട്ടോ, നാൽപ്പത് ടു നാൽപ്പത്തി ഒമ്പത്, നാൽപ്പത്തി ഒമ്പത് വരികയാണെങ്കിൽ പൊന്നു മോനെ നീ ഒന്നെന്ത് ചെയ്യണമെന്നറിയോ? സ്മാർട്ട് വർക്ക് അല്ല എടുക്കേണ്ടത്, നീ എടുക്കേണ്ടത് ഹാർഡ് വർക്കാണ്. ഹാർഡ് വർക്ക് എടുത്തേ പറ്റുള്ളൂ, എങ്കിൽ നിനക്ക് എ പ്ലസ് കിട്ടും. അല്ലെ ഒറ്റയടിക്ക് ഞാൻ പറയാ കിട്ടൂല. ഹാർഡ് വർക്ക് എടുക്കാതെ നിനക്ക് കിട്ടില്ല. സാറേ നാൽപ്പതിനും താഴെയാണ് സാർ, മാത്സിലും എസ് എസിലും എനിക്ക് നാൽപ്പതിൽ താഴെയാണ്, മാത്സ് പരീക്ഷയിലും എസ് എസിലും എനിക്ക് നാൽപ്പതിൽ താഴെയാണ് സാർ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നീ നാൽപ്പതിന്റെ താഴോട്ട് എത്ര മാർക്കിൽ ഡൗൺ ആണെങ്കിലും ശരി പൊന്നുമോനെ, നീ ഹാർഡ് സ്ക്വയർ എടുത്തേ പറ്റുള്ളൂ, ഹാർഡ് സ്ക്വയർ എടുത്തേ പറ്റുള്ളൂ, കഠിന കഠോര പണിയെടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് എ പ്ലസ് എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല. എന്താണ് സാർ ഹാർഡ് സ്ക്വയർ എന്ന് കൊണ്ട് ഉദ്ദേശിച്ചത്? ലളിതമായ പഠനമായിരിക്കണം, സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ നടക്കണം, പക്ഷേ കഠിന കഠോര ചോദ്യങ്ങൾ നീ ചെയ്ത് പഠിച്ചേ പറ്റുള്ളൂ. അതായത് നീ സിമ്പിളായ ചോദ്യങ്ങളിലൂടെ കടന്നു പോകുന്നതിന് പകരം ഹാർഡായിട്ടുള്ള ചോദ്യങ്ങൾ മാക്സിമം ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പരീക്ഷാ പേപ്പറിൽ നീ കാണാത്തൊരു ചോദ്യം വരാത്ത രീതിയിൽ വേണം നീ ഹാർഡ് വർക്ക് ചെയ്യാൻ. അതാണ് ഞാൻ ഹാർഡ് സ്കോർ കൊണ്ട് ഉദ്ദേശിച്ചത്. നിങ്ങൾ പറയും സാർ നിങ്ങൾ പേടിപ്പിക്കല്ലേ സാർ, പേടിപ്പിക്കല്ലേ, ആവുന്നില്ല. അവിടെ പേടിപ്പിച്ചേ പറ്റുള്ളൂ. പത്ത് ദിവസത്തെ ഓണപ്പരീക്ഷയുടെ വെക്കേഷൻ കഴിഞ്ഞു വന്നൊരു കുട്ടിയോട് ഞാൻ എന്താ പറയണ്ടേ? മുത്തുമണി മാർക്ക് കുറഞ്ഞില്ലേ, സൂറത്തുൽ ബക്കറയിൽ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റിയൊരു അവസ്ഥയിലല്ല. മാർക്ക് കുറഞ്ഞവനോട് ചൂടായേ പറ്റുള്ളൂ, അതിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാനില്ല. പക്ഷേ മാർക്ക് കുറഞ്ഞവരോട് എനിക്കൊരു സഹാനുഭൂതിയുണ്ട്. കാരണം സൂറത്തുൽ ബക്കറയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്ന വേദനയെ പഠിച്ചോൻ കൊടുക്കുള്ളൂ. നിനക്കിപ്പോ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് താങ്ങാൻ പറ്റുന്ന ഒരു വേദനയാണെന്ന് നിനക്ക് തോന്നണം. എടാ, ഈ വേദന ഒരു പരാജയമാണ്. പരാജയം മുന്നിൽ കണ്ടവനും അതനുഭവിച്ചവനും വിജയിക്കാൻ വളരെ വളരെ എളുപ്പമാണ്. എഴുതി വെച്ചോ, മാർക്ക് ചെയ്തു വെച്ചോ. അതായത് ഇപ്പം മാർക്ക് കുറഞ്ഞൊരു കുട്ടിക്ക് ക്രിസ്മസ് പരീക്ഷക്കും പബ്ലിക് എക്സാമിനൊക്കെ ഒരൽപ്പം ഹാർഡ് വർക്ക് എടുത്തു കഴിഞ്ഞാൽ, ഒരൽപ്പം ഹാർഡ് വർക്ക് എടുത്തു കഴിഞ്ഞാൽ പരാജയം കണ്ട ചെറുപ്പക്കാരാ, പരാജയം കണ്ട ചെറുപ്പക്കാരി, നിന്നെ തേടി വരുന്നത് എ പ്ലസ് തന്നെയായിരിക്കും. നീ ഒന്ന് ശ്രമിച്ചാൽ മാത്രം മതി. ഇനി മാർക്ക് കൂടിയവരോട് അഹന്ത വേണ്ട, കൂടുതൽ ചിന്തകൾ വേണ്ട, കയ്യടികൾ വേണ്ട, കൺഗ്രാറ്റുലേഷൻസ് വേണ്ട. നിന്നെ തളർത്താൻ, തകർക്കാൻ, നിനക്കെതിരെ കണ്ണേറുകൾ കൊണ്ട് കോഴിമുട്ട വലിച്ചെറിയാൻ, നിന്റെ വീടിന്റെ മുന്നിലേക്ക് കോഴിമുട്ടകൾ വലിച്ചെറിയാൻ പല ആൾക്കാരും ചുറ്റിലുമുണ്ടാകും. അതുകൊണ്ട് നീ അധികം സന്തോഷിക്കരുത്. നീ പേടിക്കേണ്ടത് എന്തിനെയാണ്? നീ പേടിക്കേണ്ടത് എന്തിനെയാ? നിന്റെ സുഹൃത്തുക്കളെ നീ പേടിക്കണം, നിന്റെ എതിരാളികളെ നീ പേടിക്കണം. അവരെ നിന്റെ നിനക്കെതിരെ എന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ എന്നുള്ളൊരു കാര്യത്തിൽ നിനക്ക് പേടിയുണ്ടാകണം. പക്ഷേ നിനക്ക് മടിയുണ്ടാവാൻ പാടില്ല. എന്ത് കാര്യത്തിൽ? പഠനത്തിൽ നിനക്ക് മടിയുണ്ടാവാൻ ഒരു മടിയുണ്ടാവാൻ പാടില്ല, അത്ര തന്നെ.
ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നിനക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഈ അൻപത് മാർക്കിന് മുകളിൽ രണ്ട് സബ്ജക്റ്റും കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ പഠിപ്പിച്ച് തന്നെയാ. അതൊരു എടാ അതൊരു ക്യാഷ് അവാർഡാണ്, ഓപ്പണായിട്ട് പറയാലോ. അതൊരു കിരീടം തലയിൽ വെക്കുന്ന ഒരു ഫീലിംഗ് ആണ് പഠിപ്പിച്ചു എന്നുള്ളത്. അല്ലാതെ അതൊരു കുറവൊന്നുമല്ല. ചിലർ അറിയോ പഠിപ്പിച്ചതാ പോണം, പഠിപ്പിച്ച് പഠിക്കാൻ കഴിവ് പഠിച്ചോ തന്നിട്ടുണ്ടെങ്കിൽ അത് പഠി ആ കഴിവ് നിനക്ക് തരാൻ പഠിച്ചോ തോന്നിയത് നിനക്ക് ആ കഴിവിനെ കൊണ്ട് നടക്കാൻ പറ്റുന്നോണ്ടാ. ഞാൻ ഇന്നിവിടെ നിന്നെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുന്ന ഒരു ടീച്ചറാണെങ്കിൽ എന്നെ ടീച്ചർ പഠിച്ചോനാക്കിയത് എന്തുകൊണ്ടാ? ഞാൻ ടീച്ചറായേ പറ്റൂന്ന് പഠിച്ചോൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇനി വേറൊരാളും എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല, പിടിച്ചു നിൽക്കാനും കൂടി പറ്റണം. കാരണം പരാജയം കണ്ടവനും തളർന്നു പോയവനും പിന്നീട് ജീവിതത്തിൽ വിജയിക്കുന്നത് എത്രയോ എളുപ്പമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പഠിക്കാൻ റെഡി ആയിക്കോളി. ഇനി ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒന്നുകൂടി നോട്ട് ചെയ്യാം. എസ് എസിലും മാത്സിലും അൻപത് മാർക്കിന് മുകളിലുണ്ടെങ്കിൽ നീ സേഫാണ്. നന്നായിട്ട് പഠിച്ചാൽ എ പ്ലസിലേക്ക് എത്താം. നാൽപ്പതിന്റെയും അൻപതിന്റെയും ഇടയിലാണ് നിന്റെ മാർക്കെങ്കിൽ നീ ജസ്റ്റ് ഒന്ന് കഷ്ടപ്പെടേണ്ടി വരും. എന്നിട്ട് എന്ത് ചെയ്യാം, എ പ്ലസിലേക്ക് എത്താം. നാൽപ്പതിലും കുറവാണെങ്കിൽ പൊന്നുമോനെ ഹാർഡ് ലെവൽ സ്കോർ, കടും കട്ടി ചോദ്യങ്ങളിലൂടെ കടന്നുപോയേ പറ്റുള്ളൂ. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക, എങ്കിൽ നിനക്ക് എ പ്ലസ് എങ്കിലും കിട്ടിയേക്കാം. അതുകൊണ്ട് കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ, കഷ്ടപ്പാട് നീ അറിഞ്ഞേ പറ്റുള്ളൂ. ഓക്കെ, അടിച്ചു പൊളിക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എം എസിന്റെ കൂടെ പഠിക്കാൻ ഞാൻ അധികം പരസ്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒറ്റ വാക്കിൽ ഞാൻ പറയാം, എൺപത് എഴുപത്തിയഞ്ച് പന്ത്രണ്ട് അൻപത് മുപ്പത്തിയൊന്ന്. നിങ്ങൾക്ക് പരീക്ഷാ പേപ്പർ കിട്ടി, ആൻസർ ഷീറ്റ് കിട്ടി. ആൻസർ ഷീറ്റിൽ നിങ്ങൾക്ക് മാർക്ക് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും എം എസിന്റെ കൂടെ ഒരു വർഷം നിങ്ങൾക്ക് പൂർണ്ണമായി പഠിക്കാം. ഇനി ആകെ അഞ്ചാറ് മാസം മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ, അല്ലേ? ക്രിസ്മസ് എക്സാമിന് വെറും രണ്ട് മാസങ്ങളിൽ, ഒക്ടോബർ നവംബർ രണ്ടേ രണ്ട് മാസമേ ഉള്ളൂ. ഞാൻ നിങ്ങളെ പ്രഡിക്ഷനിലൂടെയല്ല പഠിപ്പിക്കുക, പ്രാക്ടീസ് ചെയ്ത ചോദ്യങ്ങളിൽ നിന്ന് പ്രഡിക്ഷനിലൂടെ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. എൺപത് എഴുപത്തിയഞ്ച് പന്ത്രണ്ട് അൻപത് മുപ്പത്തൊന്ന് ടു ട്രിപ്പിൾ നയൻ ആണ് ഒരു വർഷത്തെ റേറ്റ് കേട്ടോ. എടാ മൂവായിരം രൂപക്ക്, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഒരു വർഷത്തെ ക്ലാസ് നിങ്ങൾക്ക് തരികയാണ്. ജോയിൻ ചെയ്തോ, പക്ക മെന്ററിങ് സപ്പോർട്ട് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. Not the point, practice questions. ഏത് ലെവലിൽ മാർക്ക് കുറഞ്ഞ ഒരാളെയും level one, level two, level three മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. ഈ ലെവൽ ത്രീ കഴിയുന്നതോടുകൂടി ആ കുട്ടി കാണാത്തൊരു ചോദ്യം ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാവില്ല. ടീച്ചേഴ്സ് എക്സാമിന് യൂണിറ്റ് എക്സാം നടത്തിയാൽ പോലും ഞങ്ങൾ ആപ്പിലുള്ള ചോദ്യങ്ങളേ ഉണ്ടാവുള്ളൂ. അത്രക്ക് ക്വസ്റ്റ്യൻസ് അതിലുണ്ട്. ഒരു ചാപ്റ്റർ തന്നെ നൂറ് നൂറോളം ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആപ്പിൽ ജോയിൻ ചെയ്തവർക്ക് അത് പ്രിന്റ് എടുത്ത് പഠിക്കാൻ പറ്റിയ അവസ്ഥയിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂവായിരം രൂപ മാത്രമേ ഒരു വർഷത്തെ ബാച്ചിന്റെ ഫീ ഉള്ളൂ. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താല്പര്യം മാത്രം ജോയിൻ ചെയ്താൽ മതി. നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. എം എസിന് പറ്റിക്കാൻ ഒരു താല്പര്യമില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, ട്രസ്റ്റ് എം എസിൽ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്തോ, അത്രേ ഉള്ളൂ കേട്ടോ. വീണ്ടും കാണാം. It's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.